പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗത്തിനിരയാക്കിയെന്ന പരാതിയുമായി വീട്ടമ്മ. എസ് പി ആയിരുന്ന സുജിത് ദാസിനും പൊന്നാനി എസ് എച്ച് ഒ ആയിരുന്ന വിനോദിനുമെതിരെയാണ് ആരോപണം. രണ്ടു വർഷം മുമ്പായിരുന്നു സംഭവം നടന്നത്. ഒരു മാധ്യമത്തോടാണ് യുവതി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്നെ വലിയൊരു ബംഗ്ലാവിലേക്ക് കൊണ്ടുപോയെന്നും അവിടെ വെച്ച് സുജിത് ദാസ് ബലാത്സംഗത്തിനിരയാക്കിയെന്നുമാണ് യുവതിയുടെ ആരോപണം. സുജിത് ദാസ് രണ്ട് തവണ ബലാത്സംഗം ചെയ്തുവെന്നും യുവതി ആരോപിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്റെ അങ്കിളാണെന്ന് സുജിത് ദാസ് പറഞ്ഞു. രണ്ടാമത് ബലാത്സംഗത്തിനിരയാക്കുന്ന സമയത്ത് മറ്റൊരു ഉദ്യോഗസ്ഥൻ കൂടെയുണ്ടായിരുന്നുവെന്നും യുവതി വെളിപ്പെടുത്തി. P V Anwar M L എയുടെ വെളിപ്പെടുത്തലിന് ശേഷമാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം പി വി അൻവറിനെ കണ്ട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും യുവതി കൂട്ടിച്ചേർത്തു. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി പോലീസിനെ സമീപിച്ചപ്പോൾ വിനോദ് മോശമായി പെരുമാറിയെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുവതി എസ് പി ആയിരുന്ന സുജിത് ദാസിന് പരാതി നൽകിയിരുന്നു. വിശദമായ അന്വേഷണത്തിനായി എസ് പി ഇത് ഡിവൈഎസ്പി ബെന്നിക്ക് കൈമാറി. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചും പരാതിയെക്കുറിച്ച് അന്വേഷിച്ചു. വിനോദിനെതിരെയുള്ള ആരോപണം വ്യാജമാണെന്ന് കാണിച്ച് എസ് പിക്ക് റിപ്പോർട്ട് നൽകി. ഇതിനുശേഷം ഇപ്പോഴാണ് യുവതി ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. വ്യാജ പരാതിയാണെന്നാണ് പോലീസ് പറയുന്നത്. ആരോപണ വിധേയർ യുവതിക്കെതിരെ നിയമ നടപടിയിലേക്ക് കടന്നേക്കും. അതേസമയം സുജിത് ദാസ് ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. എസ് പി ഓഫീസിൽ സഹോദരനും കുട്ടിക്കുമൊപ്പമായിരുന്നു ഈ സ്ത്രീ എത്തിയത്. റിസപ്ഷൻ രജിസ്റ്ററിൽ വിശദാംശങ്ങളുമുണ്ട്. പരാതിക്കാരി നിരന്തരം പോലീസിനെതിരെ കേസ് കൊടുക്കുന്ന വ്യക്തിയാണെന്നും താൻ സിവിലായും ക്രിമിനലായും നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സംസ്ഥാനത്ത് പോലീസ് സേനക്കാകെ നാണക്കേടുണ്ടാക്കിയ വിവാദ ഫോൺ സംഭാഷണത്തിന് പിന്നാലെ എസ് പി സുജിത് ദാസിന് സസ്പെൻഷൻ നൽകിയിരുന്നു. P V Anwar M L എയുമായുള്ള phone സംഭാഷണത്തിൽ A D G P M R Ajith കുമാറിനെ കുറിച്ച് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെക്കുറിച്ചും സുജിത് ദാസ് വെളിപ്പെടുത്തിയത് സേനക്കാകെ അപമാനമായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Sujith Das ഗുരുതര ചട്ടലംഘനം നടത്തിയെന്നാണ് ഡി ജി പി നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സസ്പെൻഷൻ ഉത്തരവിറക്കിയത്. പത്തനംതിട്ട മുൻ എസ് പി ആയിരുന്നു സംഭവം നടക്കുമ്പോൾ സുജിത് ദാസ്. എസ് പിയുടെ നടപടി സംസ്ഥാന പോലീസ് സേനക്ക് നാണക്കേടാണെന്ന ഡി ഐ ജി അജിത ബീഗത്തിന്റെ റിപ്പോർട്ട് ഡി ജി പി സർക്കാരിന് കൈമാറിയിരുന്നു. മലപ്പുറം എസ് പി ഓഫീസ് കോമ്പൗണ്ടിലെ മരങ്ങൾ മുറിച്ചതിന്റെ പേരിലും Nilambur M L A P V അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തെ തുടർന്നുമാണ് എസ് പി സുജിത് ദാസ് വിവാദത്തിലായത്. തുടർന്ന് അവധിയെടുത്ത ശേഷം മാറി നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡി ജി പിക്ക് മുന്നിൽ ഹാജരായിരുന്നു.